നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ച നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി യു.ഡി.എഫ്. നിലമ്പൂർ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ മുന്നിലാണ് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തിയത്.
ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നത് പോലെ നിലമ്പൂർ നഗരസഭ ചീഞ്ഞു നാറിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും സർവത്ര ആക്ഷേപങ്ങളും പരാതികളുമാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തങ്ങൾക്ക് എന്ത് കിട്ടും?
കെപിസിസി അംഗവും നഗരസഭാ കൗൺസിലറുമായ വി എ കരീം ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം തകരാറിലായിട്ട് ഒന്ന് നന്നാക്കി തുറന്നു കൊടുക്കാൻ കഴിയാത്തവരാണ് നഗരസഭ ഭരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും വന്നുപോകുന്ന ബസ് സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും ഇതിൽ പ്രായമുള്ളവരും ബസ്, ഓട്ടോ തൊഴിലാളികളും ആശ്രയിച്ചിരുന്ന ശൗചാലയമാണ് ദിവസങ്ങളായി പൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു ഉത്തരവാദിത്തമില്ലാത്ത കെടുകാര്യസ്ഥതയുടെ പര്യായമായി നിലമ്പൂർ നഗരസഭാ അധികാരികൾ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷനായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ, Municipal Congress Committee President Advocate Jerry George ഉൾപ്പെടെയുള്ള നേതാക്കളും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.